ഫ്രാൻസ് അടക്കമുള്ള ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഹിജാബ് നിരോധനം കൊണ്ടുവന്നപ്പോഴുള്ള പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ലോകം കണ്ടതാണ്. ഫ്രാൻസ് ഇസ്ലാമോഫോബിക് ആയി മാറി എന്നാണ് പല ഇസ്ലാമിക സംഘടനകളും, എന്തിന് തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ പോലും ആരോപിച്ചത്. ഇന്ത്യയിൽ കർണാടകയിലെ ഹിജാബ് നിരോധനവും നീറ്റ് പരീക്ഷയ്ക്കു വേണ്ടി ഹിജാബ് അഴിപ്പിച്ച് പരിശോധിച്ചത് പോലും വലിയ വിവാദമായി. പക്ഷേ 90% മുസ്ലിങ്ങളുള്ള ഒരു രാജ്യം പൊതുസ്ഥലങ്ങളിൽ ഹിജാബ് നിരോധിച്ചാലോ? അതാണ് മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കായ താജിക്കിസ്ഥാനിൽ സംഭവിച്ചത്. താജിക്കിസ്ഥാനിൽ ഹിജാബും കുട്ടികളുടെ ഇസ്ലാമിക ആഘോഷങ്ങളും നിരോധിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ ഉപരിസഭയായ മജ്ലിസ് മില്ലിയാണ് നേരത്തെ അധോസഭ അംഗീകരിച്ച നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയത്. തുടർന്ന് താജിക് പ്രസിഡന്റ് ഇമോമാലി റഹ്മാനോവ് ഇതടക്കം 35 നിയമങ്ങൾ അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതായി താജിക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അന്യഗ്രഹ വസ്ത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചാണ് നിർദ്ദിഷ്ട ബിൽ ഹിജാബ് നിരോധിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെതിരെ രാജ്യത്ത് ഇസ്ലാമിക സംഘടനകൾ വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇക്കഴിഞ്ഞ മെയ് 8-നാണ് താജിക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹിജാബ് നിരോധനം അധോസഭ ശരിവെച്ചത്. തുടർന്ന് ജൂൺ 19-ന് നിയമ ഭേദഗതി ഉപരിസഭയായ മജ്ലിസ് മില്ലിയുടെ മുന്നിലെത്തി. തുടർന്നാണ് ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതി പാസാക്കിയത്. ഇതോടൊപ്പം രണ്ട് പെരുന്നാളുകളുടെയും ഭാഗമായി കുട്ടികൾക്കിടയിലുണ്ടായിരുന്ന ഈദി ആഘോഷവും നിരോധിച്ചു. കുട്ടികൾ അടുത്തുള്ള വീടുകൾ സന്ദർശിച്ച് മുതിർന്നവരെ ആശീർവദിക്കുകയും പകരമായി ചെറിയ സമ്മാനങ്ങൾ കൈപ്പറ്റുകയും ചെയ്യുന്നതാണ് ഈ ആഘോഷം. ഇതടക്കം 35 നിയമ ഭേദഗതികളാണ് പാർലമെന്റ് അംഗീകരിച്ചത്. പുതിയ നിയമ ഭേദഗതി പ്രകാരം ഈ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് കടുത്ത പിഴ ശിക്ഷ ലഭിക്കും. വ്യക്തികൾ നിയമം ലംഘിച്ചാൽ 7920 സൊമാനി പിഴ നൽകണം. കമ്പനികളാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ 39,500 സൊമാനി വരെയാകും പിഴ. സർക്കാർ ഉദ്യോഗസ്ഥരും മതനേതാക്കളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അതിലും കൂടുതൽ പിഴ പണം നൽകേണ്ടി വരും. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും മതപരമായ ആഘോഷവേളകളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് കുട്ടികളുടെ ആഘോഷം നിരോധിച്ചതെന്ന് റേഡിയോ ലിബർട്ടിയുടെ താജിക് സർവീസായ റേഡിയോ ഓസോഡിയിൽ താജിക് മതകാര്യ സമിതി മേധാവി സുലൈമാൻ ദവ്ലൻജോഡ പറഞ്ഞു. സോവിയറ്റ് യൂണിയനിൽ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ഇമോമാലി ഷാരിപ്പോവിച്ച് റഹ്മാനോവ് എന്ന രാഷ്ട്രീയക്കാരനാണ് വർഷങ്ങളായി ഏകാധിപതിയെപ്പോലെ രാജ്യം ഭരിക്കുന്നത്. People's Democratic Party of Tajikistan എന്ന പേരിൽ ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ് തന്റേത് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിന് ചെറുതല്ലാത്ത വേരുകളുള്ള താജിക്കിസ്ഥാനിലേക്ക് തൊട്ടടുത്ത അയൽരാജ്യമായ അഫ്ഗാനിൽ നിന്ന് ഇസ്ലാമിക മൗലികവാദം കയറി വരുമോ എന്ന ഭയമാണ് റഹ്മാനോവിനെ കൊണ്ട് ഈ രീതിയിൽ ചെയ്യിച്ചത് എന്നാണ് പറയുന്നത്.
അതേസമയം റഹ്മാനോവ് ഭരണത്തിൽ തികഞ്ഞ അഴിമതിയും അരാജകത്വവുമാണെന്ന് ആരോപണവുമുണ്ട്. ഈയിടെ സ്വന്തം മകന് വഴിയൊരുക്കാനായി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മിനിമം പ്രായപരിധി 35-ൽ നിന്ന് 30 ആയി പോലും കുറച്ചു. റഹ്മാനോവിന്റെ ഭരണത്തിലെ അഴിമതിയും ഏകാധിപത്യ സ്വഭാവവും മറച്ചുപിടിക്കാനാണ് അയാൾ കപട മതേതരത്വം കാണിക്കുന്നത് എന്നാണ് ഇസ്ലാമിക സംഘടനകൾ ആരോപിക്കുന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.